വാഹനങ്ങൾക്കായി ഒരു മിത്രം, ഗ്രാൻഡ് ഓട്ടോ ഹബ്, മേപ്പാടം, chelakkara. ഇനി നിങ്ങളുടെ വാഹനങ്ങൾക്ക് വേണ്ട എല്ലാ സേവനങ്ങൾക്കും സമീപിക്കുക grand auto hub.
Thrissur town ഹാളിൽ സാർവദേശീയ സാഹിത്യോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന പുസ്തകോത്സവത്തിൽ chelakkara അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ വർണ്ണാഭമായ സ്റ്റാൾ.
തൃശൂർ ടൗൺ ഹാളിൽ ഇക്കഴിഞ്ഞ ദിവസങ്ങളിലായി സർവ്വദേശീയ സാഹിത്യോത്സവത്തിന്റെ ഭാഗമായി നടന്നുവരുന്ന പുസ്തകോത്സവത്തിൽ ഇസ്ലാം ഇന്റർനാഷണൽ പബ്ലിക്കേഷൻസിന്റെ പിന്തുണയോടെ chelakkara അഹമ്മദീയ മുസ്ലിം ജമാഅത്ത് വർണ്ണാഭമായ സ്റ്റാൾ സജ്ജീകരിച്ചിരുന്നു. 150ഓളം തലക്കെട്ടുകളോടുകൂടിയ വിവിധ വിഷയങ്ങളടങ്ങിയ ഗ്രന്ഥങ്ങളും ഇംഗ്ലീഷിലും മലയാളത്തിലുമായി 100-ൽ പരം സൗജന്യ ലഘുലേഖകളും സന്ദർശകർക്കായി ഒരുക്കിയിരിക്കുന്നതോടൊപ്പം തന്നെ എല്ലാവരോടും സ്നേഹം, ആരോടുമില്ല വെറുപ്പ് എന്ന സന്ദേശം ലോകം മുഴുവൻ പരത്തിക്കൊണ്ടിരുന്ന മുസ്ലിം ടെലിവിഷൻ അഹമ്മദിയായുടെ പ്രത്യക്ഷ പ്രസാരവും സ്റ്റാളിൽ ദർശിക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ ഭീഷണി നേരിടുന്ന ലോക ജനതയ്ക്ക് സമാശ്വാസ വാക്കുകൾ അർപ്പിക്കുന്ന ആഗോള ഖലീഫ ഹസ്രത്ത് മിർസ മസ്റൂർ അഹമ്മദിന്റെ പ്രസക്തമായ വാക്കുകളടങ്ങിയ ബാനറുകളും സ്റ്റാളിനെ വർണ്ണാഭമാക്കിയിരുന്നു. CCV news, Chelakkara.